നോക്കാം. വല്ലാത്തൊരവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, ഓ വീടിൻ്റെ അവസ്ഥ ഇത് കണ്ടോ, സാധനം എല്ലാം പറക്കി കൂട്ടി ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ കിടത്തേക്ക് തന്നെ ഇതിനകത്താണ്. കണ്ടില്ലേ, അത് കാണിക്ക്, ഇത് കണ്ടില്ലേ, എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഇത്രയും ദയനീയമായ സ്ഥിതിയിൽ കഴിഞ്ഞു വിടുന്ന ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് നമ്മളൊന്ന് ഓർക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുകയാണ്. എന്നാലും നമുക്ക് ഉള്ളിലേക്ക് ഇത് കയറാം. ഇതാണ് ഇവരുടെ ഒരു അടുക്കള എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇന്ന് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ നോക്കാം. ഉം. ചോറൊക്കെ ഉണ്ടോ നോക്കാം. ആ അന്ന് കാണിക്ക്, ചോറ് വെച്ചിട്ടുണ്ട്. ആ ചോറ് അത്ര ചോറാണുള്ളത്. ഓക്കെ, ഇനി കണ്ടോ, ഈ ക- ഈ കലം ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. ആ മീൻ കറിയെന്ന് പറയാൻ പറ്റത്തില്ല, ചാറ് മാത്രമേ ഉള്ളൂ. ഏ ആ പാടെ പിന്നെ ഇനി ഇത് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നാണ്. ആ ഇത് കപ്പയ്ക്ക തോരനാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഒരു ആഹാരം. ഇവിടെ നാല് ഇവിടെ ആ, മൂന്ന് പേരുടെയും ഇന്നത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ ഇതാണ്. കണ്ടില്ലേ, വല്ലാത്ത ഒരു ദയനീയമായൊരവസ്ഥയാണ് പ്രിയമുള്ള പ്രേക്ഷകരെ. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ യഥാർത്ഥ കണ്ണ് നിറയുകയാണ് സത്യം. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ, നേരിട്ട് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ആ, നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഈ പാവപ്പെട്ട സ്വപ്ന അമ്മയുടെ പേര് പ്രസന്നകുമാരി അല്ലേ?
പ്രസന്ന പ്രസന്നകുമാരി.
പ്രസന്നകുമാരി അമ്മ, താണ്ടേ സഹോദരി സിന്ധു, സഹോദരി സിന്ധു സിന്ധു ആകപ്പാടെ പേടിച്ച് നിൽക്കുകയാണ്. സിന്ധു ആകപ്പാടെ പേടിച്ച് നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കളയാതെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകണം. ഒന്ന് ഷെയർ ചെയ്യാനുള്ള ഒരു ആ, എങ്കിലും ഒരു മാനസികപരമായിട്ടുള്ള ഒരു പോസിറ്റീവ് നിലപാട് നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് ഈ വീഡിയോ ചെയ്ത് പറയാനുള്ളത്. അത്രയേറെ ദയനീയമാണ് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ.
എനിക്ക് വീടില്ല. ഞാൻ രണ്ട് പെൺമക്കളും കഷ്ടതയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് വീടില്ല. ഞങ്ങൾ ഒത്തിരി ദുരിതം അനുഭവിക്കാൻ കഴിഞ്ഞു കൂടുന്നത്. മഴയത്തായാലും വെയിലത്തായാലും ഞങ്ങൾ ഇതിനകത്ത് ഈ ഈ ഷെഡിലാണ് കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് വീടില്ലാതെ വിഷമം കൊണ്ട് എത്ര എത്രയോ വിഷമങ്ങളുണ്ട് ഞങ്ങൾക്ക്. പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആൾക്കാർ വന്ന് അവരോട് ക്ഷമ ചോദിച്ച് എന്തായാലും അവർ തരാമെന്ന് ഏറ്റ് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വിഷമമുണ്ട്.
ഈ വീട്ടിൽ ഞാനും സുഖമില്ലാത്ത അമ്മയും ഇളയ സഹോദരിയും ഞാനും ഇവിടെ താമസിക്കുന്നത്. ഞങ്ങളുടെ അച്ഛ അച്ഛൻ അച്ഛൻ മരിച്ചു പോയി. അതുകൊണ്ട് ഞങ്ങളിവിടെ വലിയ ബുദ്ധിമുട്ടായിട്ട് ഇവിടെ കഴിഞ്ഞു കൂടിയിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ഒരു കിടപ്പാടം ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ കാലകാലം ഞങ്ങളിതുപോലെ ഞങ്ങളിതുപോലെ ലൈഫ് മിഷൻ ഞങ്ങൾ ഇതുപോലെ അപേക്ഷ കൊടുത്തിട്ട് പോലും നമ്മുടെ നമ്മുടെ മെമ്പർമാർ പോലും മെമ്പറോ സർക്കാർ പോലും നമുക്ക് നമുക്കിതിൽ നിന്ന് ഒരു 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 വീട് വീട് പോലും നമുക്ക് തരാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ആ അപ്പുറത്ത് ആയിരുന്നു ഞങ്ങളുടെ വീടായിരുന്നു. ഞങ്ങൾ മൊത്തം അത് മൊത്തം എല്ലാം മഴ മഴ പെയ്ത് ചോർന്നൊലിച്ച് എല്ലാം ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ വെറുതെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഇത് ഇവിടെ ഒരു ഒരു ഷെഡ് വെച്ചു. ഞങ്ങൾ ഞങ്ങളുടെ അന്തിയല്ല ഞങ്ങളുടെ ഇതിലായ ഞങ്ങളുടെ ഞങ്ങളുടെ ആഹാരം കഴിപ്പും ഞങ്ങളുടെ പിന്നെ എല്ലാ ഞങ്ങളെല്ലാം ഇതിലാണ് ഞങ്ങൾ ഞങ്ങൾ അതായത് മഴയായാൽ പോലും കാറ്റായാൽ പോലും ഇവിടെയൊക്കെ ആണെങ്കിൽ പട്ടിയുടെയും പൂച്ചയുടെയും പോരെങ്കിൽ പന്നിയുടെ പോലും നമ്മുടെ ശല്യം ശല്യമുള്ള ഒരു ഏരിയ. അതുപോലെ ഞങ്ങളിവിടെ ഇതിനകത്ത് മൊത്തം പോരെങ്കിൽ പാമ്പ് പാമ്പും പാമ്പും ചേരയൊക്കെ ഇവിടെ ഇതിനകത്ത് കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അതുപോലെ ഞങ്ങൾ ഞങ്ങൾ ബുദ്ധിമുട്ടി ഞങ്ങളിവിടെ ഇവിടെ കഴിഞ്ഞു കൂട്ടുന്നതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഇവിടുത്തെ ഒരു യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് അവർ വന്നു. ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ഒരു വീട് ഞങ്ങൾ ഞാൻ ഞാൻ നമ്മുടെ നമ്മുടെ വിഷമം കൊണ്ട് ഞങ്ങൾ ഞങ്ങളങ്ങനെ ഒരു ഒരു അവസ്ഥ അങ്ങനെ ഉള്ള ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് നമ്മൾ അവിടെ നമ്മൾ അവരെ നമ്മൾ അപേക്ഷ അപേക്ഷ അപേക്ഷിച്ച് അങ്ങനെ അവർ നമുക്കൊരു ഒരു ഭവനം നമുക്ക് ഒപ്പിച്ച് തരാമെന്ന് അവർ അവർ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനുള്ള അതിനുള്ള സാമ്പത്തിക സാമ്പത്തികം ഇതുവരെ ആയിട്ടില്ല. പക്ഷേ ഇത് ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ അവസ്ഥ കണ്ട് കണ്ടുകൊണ്ട് ഈ ഈ വാർത്ത കാണുന്ന കാണുന്നവർ ഞങ്ങളെ എത്രയും ഞങ്ങൾ സഹായിക്കണം. അതായത് ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത മഴയ്ക്കുമ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് ഒരു ഒരു രക്ഷ രക്ഷ തേടി ഞങ്ങളിതിൽ ഞങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നെടുവത്തൂർ പഞ്ചായത്തിലെ ആനക്കോട്ടൂർ പ്രദേശത്തെ സ്വപ്ന ചേച്ചിയുടെ വീട് ഈ വീടാണ്. ഈ വീട്ടിലെ സ്വപ്ന ചേച്ചിക്കും അമ്മയ്ക്കും സഹോദരിക്കും വേണ്ടി അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ യൂത്ത് കോൺഗ്രസിൻ്റെ നെടുവത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർ ശിവകുമാർ ചെയർമാനായുള്ള ഒരു നിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവരുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഇവർ ഈ വീട്ടിലെ ഏക വരുമാന മാർഗം ഈ സ്വപ്ന ചേച്ചി കശുവണ്ടി ഫാക്ടറിയിൽ പോയി കിട്ടുന്ന വരുമാനമാണ്. ആ വരുമാനത്തിൽ നിന്നാണ് അമ്മയ്ക്കും എൺപത് വയസ്സുള്ള അമ്മയ്ക്കും ഈ ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു സഹോദരിയുടെയും മുഴുവൻ ചിലവുകളും വഹിക്കുന്നത് ഈ സ്വപ്ന ചേച്ചിയുടെ കശുവണ്ടി ഫാക്ടറിയിലെ ജോലിയാണ്. അത് കഴിഞ്ഞു വന്നാൽ കിടക്കാൻ കിടപ്പാടം എന്ന് പറയുന്നത് ഈ മാടമാണ്. ഈ മാടത്തിൽ നിന്ന് അവർക്കൊരു സ്വപ്ന വീട് ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെയും ബഹുമാനായ മുൻ D C C president V സത്യശീലൻ്റെയും പേരിൽ ഒരു സ്വപ്ന വീട് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഈ സ്വപ്ന വീട് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളാണ് ഞങ്ങളെ അലട്ടുന്നത്. ഇവിടെ നിർമ്മാണത്തിനായി കട്ട ഇറക്കി വെച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി കട്ടളയും ജനലും ഒക്കെ പണിയാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് പിന്നിൽ ഈ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഒരുപാട് സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ സഹായിക്കുമെങ്കിൽ ഈ ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി സഹായിക്കാൻ തയ്യാറാകുമെങ്കിൽ ഈ മൂന്ന് സ്ത്രീകൾ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിയുന്നവർക്ക് അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ കുടുംബത്തിലെ ഒരംഗത്തിന് പുറത്തു പറയാൻ കഴിയാത്ത ചില ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. അതിൽ നിന്നുണ്ടായ പ്രതിസന്ധിയാണ് ഈ കുടുംബം ഇന്ന് അനുഭവിക്കുന്നത്. അതിൽ നിന്ന് ആ അവർ മാനസിക രോഗിയായി, അവർക്ക് ആ കുടുംബമേ ഇല്ലാതായിപ്പോയി, മറ്റൊരു മാർഗവുമില്ല. അവർ തയ്യൽ കടയിൽ പോയും അല്ലെങ്കിൽ കശുവണ്ടി ഫാക്ടറിയിൽ പോയും ഒക്കെ നല്ല മര്യാദയ്ക്ക് സുരക്ഷിതമായി ജീവിച്ചുകൊണ്ടിരുന്ന ഈ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. ഒരു മനുഷ്യൻ എത്രത്തോളം ഒരു മനുഷ്യായുസിന് അനുഭവിക്കാമോ അതെല്ലാം ഇന്ന് അവരെ കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം. അവർക്ക് മഴയായാലും വെയിലായാലും ഈ ടാർപ്പയുടെ കീഴിൽ മുഴുവൻ ഏറ്റുവാങ്ങി ഇതിൻ്റെ പുറത്താണ് ഈ മൂന്ന് സ്ത്രീ ജന്മങ്ങൾ കഴിയുന്നത് എന്നുള്ളത് ഈ നാടിന് തന്നെ നാണക്കേടാണ് എന്ന് മനസ്സിലാക്കിയാണ് യൂത്ത് കോൺഗ്രസ് ഈ വീട് പണി ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥ, യൂത്ത് കോൺഗ്രസ് ഈ വീട് പണി ഏറ്റെടുത്ത് നിലവിലുണ്ടായിരുന്ന ഷെഡ് വീട് അവരെ പൊളിഞ്ഞു കിടന്ന് പൊളിച്ചു മാറ്റി ബേസ്മെൻറ്റ് വരെ ലെവൽ വരെ ഇപ്പോൾ ചെയ്തിട്ടിരിക്കുന്നു, കട്ട ഇറക്കിയിട്ടിരിക്കുന്നു, ആ തടിപ്പണി ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സാമ്പത്തികമായ ബാധ്യത ഞങ്ങളെ എല്ലാവരും ഞങ്ങളെല്ലാവരും അന്നന്ന് പോയി ജോലി ചെയ്ത് ജീവിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് രതീഷ്, നിലവിലുണ്ടായിരുന്ന മണ്ഡലം പ്രസിഡന്റ് ജിഷ്ണു, സതീഷ് ആനക്കോട്ടൂർ, സഞ്ജു, ബഹുമാന്യായ എഴുകോൺ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രതീഷ് കിളിത്തട്ടിൽ, പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പുനലൂർക്കാരനായ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ, അദ്ദേഹം മുഴുവൻ സമയം ഇവരുടെ ഈ കുടുംബത്തെ എങ്ങനെയും സഹായിക്കണമെന്ന വലിയ ആഗ്രഹത്തോടു കൂടിയാണ് അങ്ങ് ഇടമൺ തെന്മലയിൽ നിന്ന് നമ്മുടെ ജില്ലയുടെ തന്നെ അങ്ങേ അറ്റമായ മലയോര മേഖലയിൽ നിന്ന് ഇവിടെ കടന്നു വന്ന് ഇവരെ സഹായിക്കാൻ മുഴുവൻ സമയമുണ്ട്. പക്ഷേ സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഈ പാവത്തുങ്ങളെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു ചെറിയ സഹായമെങ്കിൽ ചെറിയ സഹായം അത് നിങ്ങളുടെ വന്ന് ഏറ്റുവാങ്ങി ഈ കുടുംബത്തിനൊരു വീട് വെച്ച് നൽകണമെന്നാണ്. അതിനകത്ത് കക്ഷി രാഷ്ട്രീയം ഒന്നും കാണിക്കാതെ ഈ കുടുംബത്തെ സഹായിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെയും ഈ പാവത്തുങ്ങളെ ഒന്ന് സഹായിക്കാൻ ഈ അമ്മയും രണ്ട് സഹോദരിമാരും വലിയ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
നമസ്കാരമുണ്ട്. ഞാൻ ഇപ്പം നിൽക്കുന്നത് നെടുവത്തൂർ പഞ്ചായത്തിലെ ആനക്കോട്ടൂർ വെസ്റ്റ് വാർഡിലാണ്. ഇവിടെ ഒരു കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ദാണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നത് പ്രസന്നകുമാരി, വന്ധ്യവയോധികയായ ഒരമ്മ, രണ്ട് പെൺമക്കൾ, സ്വപ്നയും സിന്ധുവും. സിന്ധുവിനാണെങ്കിൽ മാനസികപരമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വലിയ ജീവിതത്തിൽ വലിയ പുറത്ത് പറയാൻ കഴിയാത്ത തരത്തിലുള്ള വലിയൊരു അത്യാപത്തൊക്കെ ഈ ഒരു യുവതിക്ക് ഉണ്ടായി. അതിനെ തുടർന്നുള്ള മാനസിക നില തെറ്റി വളരെയധികം കഷ്ടത അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഈ കാണുന്ന ഈ ഒരു ഷെഡ്, ഷെഡ് എന്ന് പോലും പറയാൻ പറ്റത്തില്ല, ഒരു നാല് ചീനിക്കമ്പും പിന്നെ കുറച്ച് പിന്നെ ഇതുപോലെ ഒരു ഷീറ്റും വലിച്ച് കെട്ടിയിരിക്കുകയാണ്. ഇതിനകത്താണ് ഈ കുടുംബം അന്തി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ദയനീയ അവസ്ഥ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടാണ് അവർ ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയത്. വല്ലാത്ത ഒരവസ്ഥയാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെ കണ്ണ് നിറയുന്ന ഒരവസ്ഥയാണ്. ദാണ്ട ഈ മൂത്ത സഹോദരിയാണ്. ഈ മൂത്ത സഹോദരി കശുവണ്ടി ഫാക്ടറിയിൽ പോയി ജോലി ചെയ്ത് കിട്ടുന്ന ചെറിയ തുക കൊണ്ടാണ് ഈ വയസ്സായ അമ്മയും ഈ സുഖമില്ലാത്ത ഈ അനിയത്തിയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധമായ കെട്ടുറപ്പുമില്ലാത്ത ഒരു വീടാണ്. ഇവിടെ കഴിയുന്ന കാര്യം തന്നെ വളരെ ഭീതിയോട് കൂടിയാണ്. കാര്യം ഇഴജന്തുക്കളുടെ ശല്യമുണ്ട്, കാട്ടുപന്നിയുടെ ശല്യമുണ്ട്, അതോടൊപ്പം തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പം ഇത്രയേറെ ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് ഒരു അടച്ചുറപ്പില്ലാത്ത നാല് ചീനിക്കമ്പും ഒരു ഷീറ്റും കെട്ടി ഈ ഒരു വീടിനുള്ളിൽ ഈ അമ്മയും ഈ രണ്ട് പെൺമക്കളും കഴിയുകയാണ്. എന്തായാലും ഇവർക്ക് ഒരു കെട്ടുറപ്പുള്ള ഒരു വീട് വെച്ച് നൽകണം. അതിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. അപ്പോൾ ഇവരെ ഒന്ന് സഹായിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു അക്കൗണ്ട് നമ്പർ ഈ പൊതുപ്രവർത്തകരുടെയും ഇവിടെ എല്ലാം കൂടെ ജോയിൻ്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് നമ്പർ എടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ആ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് അയയ്ക്കുക. അത് മാത്രമല്ല, നേരത്തെ ഇവിടെ സഞ്ജയ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീട് നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ നമ്മുടെ kottarakkara varthakalude ഒരു നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഞങ്ങളിവിടെ വിവരം അറിയിക്കും. അവർ വന്ന് ആ സ്ഥലത്ത് നിന്ന് അത് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് ഈ ഒരു നിർമ്മാണ സൈറ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വല്ലാത്ത ഒരവസ്ഥയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ള തീരാവേദന, യാതന, ഇതിനപ്പുറം ഒരു യാതന എന്ന് പറഞ്ഞ സംഭവമില്ല. യാതനയുടെ അങ്ങേ അറ്റമാണ്. കാര്യം ഈ വീട് വീടെന്ന് പറയാൻ പറ്റുന്നത് കണ്ടല്ലോ, കാണുമ്പോൾ വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. യാതനയുടെ അങ്ങേയറ്റം, ഇതിനപ്പുറം ഒരു യാതനയില്ല. അത്രയേറെ നരകയാതന അനുഭവിക്കുന്ന കുടുംബം. അതായത് ആൺതുണ എന്ന് പറയുന്ന സംഭവമില്ല. ഇവർക്ക് സഹോദരന്മാരോ മറ്റ് അത്തരത്തിലുള്ള ആൺ തുണയോ ഒന്നുമില്ല. മൂന്ന് സ്ത്രീകളാണ്. ഒരമ്മയ്ക്കാണെങ്കിൽ സുഖമില്ല, അമ്മയ്ക്ക് നൂന്നിക്കാൻ പോലും പറ്റത്തില്ല, കാരണം നടു തന്നെ വളഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഈ സഹോദര കാര്യം ഞാൻ പറഞ്ഞു. അതാണ്ട് ഈ ഒരു സഹോദരി അവർക്ക് തന്നെ സംസാരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ കേട്ടല്ലോ അവരെ സംസാരം തന്നെ കേട്ടല്ലോ. ആ സംസാരത്തിന് തന്നെ അവരുടെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്ക് ബോധ്യമാകും. നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും അവർക്ക് അറിയില്ല. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം നമുക്ക് ചെയ്യാൻ കഴിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കണം. kottarakkara varthakal ഇതേപോലെ ചാരിറ്റി വർക്കുകളൊക്കെ നിർത്തി വെച്ചതാണ്. ഇത്ര ഇത് ഇത്തരത്തിലുള്ള വളരെ റെയറായിട്ടുള്ള കേസുകൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കാര്യം ഒരുപാട് സമൂഹത്തിൽ യാതന അനുഭവിക്കുന്ന ആളുകളുണ്ട്. യാതനയുടെ അങ്ങേയറ്റം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമേ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും സാധന സാമഗ്രികൾ സ്പോൺസർ ചെയ്യാൻ കഴിയുന്നവർക്ക് അങ്ങനെ ഒരു സഹായം എത്തിക്കണമെന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തട്ടെ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ച് ഈ കുടുംബവും നമ്മളോടൊപ്പം ഒരു ഒന്നില്ലെങ്കിലും ഒരു കെട്ടുറപ്പുള്ള ഒരു വീട്ടിൽ വന്ന് കഴിഞ്ഞുകൂടാൻ അവർക്ക് കഴിയത്തില്ല. മൂന്നും സ്ത്രീകളാണ്, അതുകൊണ്ടാണ്. ഓക്കെ.